മന്ത്രിപദത്തിലിരുന്ന് കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ മൂന്ന് വർഷം പ്രവർത്തിച്ചത് പാർശ്വവൽകൃത സമൂഹത്തെ ചേർത്തു പിടിക്കുകയെന്ന കാഴ്ചപ്പാടോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിനകം എല്ലാ ഭൂരഹിത ഭവനരഹിത പട്ടികവർഗക്കാർക്കും ഭൂമിയും വീടും നൽകുന്ന പദ്ധതികൾ സർക്കാർ നടപ്പാക്കി വരികയാണ്. എട്ടു വർഷത്തിനിടെ ഇരുപത്തിയെട്ടായിരത്തി പത്ത് പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭൂമി നൽകി. രജിസ്ട്രേഷൻ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കി. മൂന്ന് വർഷം കൊണ്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് പട്ടികജാതിക്കാർക്ക് അറുന്നൂറ്റിയേഴ് ഏക്കർ ഭൂമി നൽകി. ഭൂമിക്കൊപ്പം പാർപ്പിടമൊരുക്കാൻ ഏഴര ലക്ഷം രൂപ വരെ നൽകുന്നുണ്ട്. തൊഴിൽ സംരംഭത്തിന് അഞ്ച് ലക്ഷം രൂപ വരെയും നൽകും. വിദ്യാർത്ഥികൾക്കായി പഠനമുറി, പട്ടിക വിഭാഗത്തിനായി സ്റ്റാർട്ടപ്പ്, പട്ടികവർഗ വിഭാഗക്കാരുടെ ആധികാരിക രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള എ ബി സി ഡി, തൊഴിലും പരിശീലനവും ഉറപ്പാക്കാൻ ട്രേസ് ജ്വാല എന്നീ പദ്ധതികൾ കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പൂർത്തിയാക്കിയത്. അഞ്ഞൂറ് പട്ടിക വിഭാഗക്കാർക്ക് അക്രഡിറ്റഡ് എഞ്ചിനീയർമാരായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും പാരാമെഡിക്കൽ കോഴ്സുകൾ പൂർത്തിയാക്കിയ ഇരുന്നൂറ്റി അൻപത് പട്ടികവർഗക്കാർക്ക് ആശുപത്രികളിലും നിയമനം നൽകി. വനം സംരക്ഷിക്കാൻ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള അഞ്ഞൂറ് പേർക്ക് പ്രത്യേക നിയമനം നൽകി. രണ്ടര ലക്ഷത്തിനുമേൽ വരുമാനമുള്ള പട്ടികജാതി വർഗ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കെല്ലാം സ്കോളർഷിപ്പ് നൽകി. അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികൾക്ക് വിദേശ സർവകലാശാലകളിൽ പഠനാവസരമൊരുക്കി. ദേവസ്വം ബോർഡുകൾക്ക് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനത്തിന് പി എസ് സി മാതൃകയിൽ സംവരണം ഏർപ്പെടുത്തി. പട്ടിക വിഭാഗക്കാരെ സിവിൽ സർവീസിലെത്തിക്കാൻ പ്രത്യേക പദ്ധതി നടപ്പാക്കി. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ വിദ്യാവാഹിനി പദ്ധതിയും നടപ്പാക്കി. പ്രത്യേക പരിഗണന അർഹിക്കുന്ന അരുകുവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിന്റെ സമഗ്ര പുരോഗതിക്കായി ഈ പദ്ധതികൾ നടപ്പാക്കാനായത് കെ രാധാകൃഷ്ണന്റെ നേതൃമികവിലാണ്. ഒടുവിൽ ചിട്ടവട്ടങ്ങൾ മാറ്റിയെഴുതിയ ചരിത്രപരമായ ഉത്തരവിൽ കയ്യൊപ്പ് ചാർത്തി പടിയിറക്കം. പട്ടികജാതി വർഗ വിഭാഗങ്ങൾ കൂട്ടത്തോടെ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിളിക്കരുതെന്ന ഉത്തരവിറക്കിയാണ് കെ രാധാകൃഷ്ണൻ മന്ത്രിപദമൊഴിഞ്ഞത്.